എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ടോബി ബ്രദർ. അദ്ദേഹം ഒരു വിശുദ്ധനായ വ്യക്തിയാണ്, ഒരു സന്യാസിയാണ്. ആശ്രമത്തിലാണ് അദ്ദേഹം താമസിക്കുക. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം പ്രാർത്ഥിക്കുവാനായിട്ട് ചാപ്പലിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹം പ്രാർത്ഥിക്കാനായിട്ട് കണ്ണടച്ചപ്പോ അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാൻ പറ്റാത്ത വിധം വളരെ ശക്തമായിട്ട് തവളകളുടെ ശബ്ദം കേൾക്കുകയാണ്. മഴക്കാലം ആയതുകൊണ്ട് തവളകൾ പുറത്ത് നിന്ന് നല്ല ശബ്ദമാണ്. അദ്ദേഹം പെട്ടെന്ന് എഴുന്നേറ്റു, നേരെ ഈ തവളകൾ കൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക് ചെന്നിട്ട് തവളകളോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു. അദ്ദേഹം ഒരു വിശുദ്ധനായ വ്യക്തിയായിട്ട് തവളകൾ മിണ്ടാതിരുന്നു. തിരിച്ച് അദ്ദേഹം ചാപ്പലിൽ വന്നിരുന്ന് മുട്ടുകുത്തി. ചാപ്പലിൽ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യാൻ തുടങ്ങി. കാരണം അദ്ദേഹം ചിന്തിച്ചു, ഈ തവളകളെ സൃഷ്ടിച്ചത് ദൈവമല്ലേ, അവർക്ക് ഈ ശബ്ദം നൽകിയത് ദൈവമല്ലേ, ഒരുപക്ഷെ അവരുടെ പ്രാർത്ഥന ആയിരുന്നെങ്കിലോ ഇത് ഈ ശബ്ദമായിട്ട് ഞാൻ കേട്ടത്. അത് അദ്ദേഹത്തിന് വല്ലാത്തൊരു സങ്കടമായി. അപ്പൊ അദ്ദേഹം പതുക്കെ എഴുന്നേറ്റ് ഈ തവളകളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ശബ്ദം ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. തവളകൾ വീണ്ടും ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി. തിരിച്ച് അദ്ദേഹം ചാപ്പലിൽ വന്നിരുന്ന് മുട്ടുകുത്തി കണ്ണടച്ചു. പക്ഷെ ഇപ്പോ ഈ തവളകളുടെ ശബ്ദം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തിയില്ല. അദ്ദേഹം വളരെ ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് തൻ്റെ ദൈവവുമായിട്ട് സംസാരിച്ചു. അപ്പോ ചുറ്റുമുള്ളവരെ നിശബ്ദരാക്കുന്നതല്ല പ്രാർത്ഥന, ചുറ്റുമുള്ളവരുടെ ശബ്ദവും ദൈവത്തിങ്കലേക്കാണെന്നുള്ള ഓർമ്മയാണ് പ്രാർത്ഥന.